30 വയസ്സ് കഴിഞ്ഞിട്ടും കല്യാണം കഴിക്കാത്ത നടന്മാരെ കുറിച്ച് നമുക്ക് നോക്കാം, ആരൊക്കെയാണ് എന്ന്. അതിൽ ആദ്യമായിട്ട് വരുന്ന അഥർവ. തമിഴ് സിനിമയിലെ ഒരു പുതിയ താരമാണ് അഥർവ. ഹീറോ ആയിട്ടൊക്കെ കുറച്ച് ചിത്രങ്ങളിലൊക്കെ ഇദ്ദേഹമുണ്ട്. ഇദ്ദേഹം തമിഴ് നടൻ മുരളിയുടെ മകനാണ്. ഇദ്ദേഹത്തിനിപ്പോൾ വയസ്സ് 36ആയി. ഇദ്ദേഹം ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിഞ്ഞുകൂടാ. അടുത്തത് നടൻ ജയ് ആണ്. ജയ്ക്ക് വയസ്സ് 41ആയി. അദ്ദേഹം ഇതുവരെയും കല്യാണം കഴിച്ചിട്ടില്ല. അഞ്ജലിയായിട്ട് പ്രണയത്തിലായിരുന്നു. ഇവർ ഒരുമിച്ചായിരുന്നു താമസമൊക്കെ. ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോഴൊക്കെ ഇവരൊരുമിച്ച് അഭിനയിക്കുന്ന സിനിമകളിലൊക്കെ ഇവർ ഒരുമിച്ച് ഹോട്ടലിലൊക്കെ താമസിക്കുന്ന ഗോസിപ്പൊക്കെ വന്നിരുന്നു. പക്ഷേ ഇവരുടെ പ്രണയം എന്തോ വിവാഹത്തിലേക്ക് എത്തിയില്ല. ഇപ്പൊ ഇവർ തമ്മിൽ പ്രണയത്തിലൊന്നും അല്ല, ആ ഒരു പ്രണയമൊക്കെ അവസാനിച്ചു എന്നാണ് കേൾക്കുന്നത്. അദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ല. അടുത്തത് നമ്മുടെ വിശാലാണ്. വിശാലിന്റെ കല്യാണ നിശ്ചയമൊക്കെ കഴിഞ്ഞിരുന്നതാണ് ആദ്യം. പിന്നെ ആ ഒരു കല്യാണത്തിൽ നിന്നൊക്കെ പിന്മാറി. അതിനുശേഷം കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ അടുത്തത് ധനുഷിക എന്ന് പറയുന്ന നടിയെ, അതായത് നമ്മുടെ കബാലി സിനിമയിൽ രജനീകാന്തിന്റെ മകളായിട്ട് അഭിനയിച്ച നടിയാണ് അവർ. അവർ വിവാഹം ചെയ്യാൻ പോകുന്നെന്ന് ഇങ്ങനെ പറയുകയുണ്ടായി. ഇത് നടക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. അടുത്തത് നമ്മുടെ chimbu. ചിമ്പുവിനിപ്പോൾ 42 വയസ്സുണ്ട്. അദ്ദേഹവും കല്യാണം കഴിച്ചിട്ടില്ല. മലയാളി നടിയായ നയൻതാരയായിട്ടൊക്കെ ഇദ്ദേഹം പ്രണയത്തിലായിരുന്നു. പക്ഷെ ആ പ്രണയമൊന്നും വിവാഹത്തിലേക്ക് എത്തിയില്ല. അങ്ങനെ പോണു. അപ്പൊ ഇദ്ദേഹത്തിന്റെ കല്യാണമൊക്കെ ഒരു 3 വർഷം മുമ്പ് നടക്കുമെന്നൊക്കെ ഇങ്ങനെ വന്നിരുന്നു. പക്ഷെ അതും ഉണ്ടായില്ല. ഒരു ചോക്ലേറ്റ് ഹീറോ ആയിട്ട് വന്ന വിനയരായാണ് അടുത്തത്. അദ്ദേഹത്തിന് വയസ്സ് 45ഉണ്ട്. വില്ലനായിട്ടൊക്കെയാണ് ഇപ്പോൾ അഭിനയിക്കുന്നത്. പക്ഷേ ഇദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ല. ഇദ്ദേഹം ഇപ്പോൾ ഡേറ്റിങ്ങിലാണ്. നമ്മുടെ മലയാളി നടി എന്നൊക്കെ വേണേൽ പറയാം, വിമല രാമനുമായിട്ട് ഇദ്ദേഹം ഒരുമിച്ചാണ് താമസമൊക്കെ. ഇത് വിവാഹത്തിലേക്ക് എത്തുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ എത്തുമായിരിക്കും. അടുത്തതായിട്ട് നമ്മുടെ SJ സൂര്യ, അദ്ദേഹമാണ് അടുത്തത്. അദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ല. 56 വയസ്സുണ്ട് ഇദ്ദേഹത്തിന്. ഇദ്ദേഹം ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ല. ചിലപ്പോൾ കഴിക്കുമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.